വഴുതനങ്ങയൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ വീഡിയോകളും ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ള ഉദ്ദേശമുണ്ട്. തുടക്കം മുതൽ, അതായത് അത് വിത്ത് പാകുന്നത് മുതലുള്ള എല്ലാ വീഡിയോകളും ഉൾക്കൊള്ളിച്ചു കണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ബ്രൂണിങ്ങാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ബ്രാഞ്ചുകൾ, വേറെ വേറെ ബ്രാഞ്ചുകൾ. ഇപ്പോൾ ഒരു മാസം ആവുന്നുള്ളൂ അത് കട്ട് ചെയ്തിട്ട്. ഞാൻ കട്ട് ചെയ്യാതെ എടുത്തു വെച്ച രണ്ട് തൈകളുണ്ട്. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് കട്ട് ചെയ്യുന്നതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം വേറെ ബ്രാഞ്ചുകൾ വരും. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ വേറെയും ബ്രാഞ്ചുകൾ വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അഥവാ ഒരു തൈമ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതനങ്ങയാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് കിട്ടാൻ സാധിക്കും. അപ്പോൾ പ്രൂണിങ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഞാൻ അന്ന് കട്ട് ചെയ്തത് എങ്ങനെയാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഇലയും കൂടി ഒന്ന് ഒഴിവാക്കുക. അതേപോലെ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ഫംഗിസൈഡ് ഏതെങ്കിലും സാഫോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. ഞാനിവിടെ ഇപ്പോൾ കുറച്ചൊരു മണ്ണ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ തയ്യും ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടാണ്, പ്രൂൺ ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരുന്നു അന്ന് വെച്ച് വെച്ചിട്ടായിരുന്നു. അത് രണ്ടും കൂടിയുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പെട്ടെന്ന് ബ്രാഞ്ചുകൾ വരികയും ചെയ്യും, പൂവിടും. ഇതിന്മേലിപ്പോൾ ഒന്നും പൂവിടലും കൂടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നല്ല വളർച്ച ഇതിനൊക്കെ ഉണ്ടാവാൻ പ്രൂൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ എല്ലാം ഉൾക്കൊള്ളിച്ച് കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്.